കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു Arjun ന്റെയും ശരണ്യയുടെയും വിവാഹം. Arjun എന്നത് കഥാപാത്രത്തിൻ്റെ പേരാണെങ്കിലും അങ്ങനെ വിളിക്കാനാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ഇഷ്ടം. നാടൻ പെണ്ണായ ഷാരു എന്ന് വിളിപ്പേരുള്ള ശരണ്യയെ ഫാഷൻ ലോകത്തേക്ക് എത്തിച്ചത് Arjun എന്ന സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്ന അനന്തു തന്നെയാണ്. ഇതൊരു സാധാരണ പ്രണയമല്ല, ഒൻപത് വർഷത്തെ ഒരു കഠിന പ്രയത്നം തന്നെയാണ്. ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ആദ്യമായി പുതുമയുള്ള ഒരു കാര്യമല്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അധികമാർക്കും അറിയാതെ വിവാഹം കഴിക്കുന്നത് ഇത് വളരെയധികം വിരളമായ കഥയാണ്. Saranya Nandakumar എന്ന പെൺകുട്ടിയെ ബ്യൂട്ടി ബ്ലോഗ് കാണുന്ന എല്ലാവർക്കും യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും സുപരിചിതമാണ്. എന്നാൽ Arjun എയാണ് വിവാഹം കഴിക്കുന്നതെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇവർ വിവാഹിതരായത്. ഏതോ സീരിയൽ സെറ്റ് ഷൂട്ടിങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാകുമെന്നാണ് ആരാധകർ ആദ്യം കരുതിയത്. എന്നാൽ ഇരുവരുടെയും റിയൽ Wedding ആണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. സീരിയൽ രംഗത്തെ പ്രമുഖരും യൂട്യൂബേഴ്സ് മിക്കവരും പങ്കെടുത്ത ഒരു വളരെയധികം ലളിതമായ ചടങ്ങായി തോന്നുന്നു. ഇക്കഴിഞ്ഞ മെയ്യിൽ ആർഭാടപൂർവ്വമാണ് ഇവരുടെ എൻഗേജ്മെന്റ് നടന്നത്. കാർത്തിക് സൂരി മുതൽ ഗ്ലാമി ഗംഗയും ഉണ്ണിയും അങ്ങനെ നിരവധി ആളുകൾ പങ്കെടുത്ത വിവാഹ വീഡിയോ ശരണ്യ പങ്കുവച്ചിരുന്നു. അനന്തുവുമായി ഒൻപത് വർഷത്തെ പ്രണയമാണ് ശരണ്യയ്ക്ക് ഉള്ളത്. കോളേജ് കാലഘട്ടം തൊട്ട് തന്നെ പ്രണയ വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ തങ്ങളുടെ സ്വപ്നം സഫലീകരിച്ച നിമിഷമെന്ന് തോന്നിയെന്നാണ് ഇരുവരും പറഞ്ഞത്. കോളേജിലെ തൻ്റെ സൂപ്പർ സീനിയറായി പഠിച്ച ആ പൊടിമീശക്കാരൻ അന്നേ തൻ്റെ മനസ്സിൽ ഉടക്കിയിരുന്നു എന്ന് ശരണ്യ എടുത്തു പറയുന്നു. അവിടെ നിന്നിങ്ങോട്ട് ഇന്ന് വരെ താൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അനന്തു കാരണമാണെന്നാണ് ശരണ്യ പറയുന്നത്. മാത്രമല്ല, സിനിമാറ്റിക് രീതിയിൽ തന്നെ അനന്തുവിനെ പ്രപ്പോസ് ചെയ്ത വീഡിയോയും ഒരിക്കൽ ശരണ്യ പങ്കുവച്ചത് ആർക്കും മറക്കാൻ സാധിക്കില്ല. ഇവളെ ഞാൻ കാണുമ്പോൾ കഴുത്തിലൊരു ഏലസ് കെട്ടി ചന്ദനക്കുറിയൊക്കെ തൊട്ട് അണിഞ്ഞു നടന്ന ഒരു ഗ്രാമ പെൺകുട്ടിയായിരുന്നു. ഇങ്ങനെയാണ് അനന്തു പറയുന്നത്. എൻ്റെ ഗേൾ ഫ്രണ്ടായ ശേഷമാണ് താൻ ഫാഷൻ എന്താണെന്ന് പോലും അവൾ മനസ്സിലാക്കിയതെന്ന് പറയുന്നുണ്ട്. ശരണ്യയും അങ്ങനെ തന്നെ പറയുന്നു. അനന്തുവാണ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം മാറ്റിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവളെ കാണുമ്പോൾ ശോഭനയുടെ ലുക്കൊക്കെയാണ്. നമ്മൾ എത്രത്തോളം മോട്ടിവേറ്റ് ചെയ്യാമോ അത്രയും താൻ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികൾ അടുക്കളയിലുള്ളിൽ ഒതുങ്ങി കഴിയേണ്ടവരല്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് താനെന്ന് അനന്തു പറയുന്നു. എന്നോടത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്നൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ തിരികെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇതൊക്കെ എന്നോട് ചോദിക്കുന്നതെന്ന്. കാരണം ഞാൻ ആക്ടിങ് പാഷനായി നടക്കുന്ന ആളാണ് താൻ സമ്മതിച്ചു. നമ്മൾ പരസ്പരം മനസ്സിലാക്കി മുൻപോട്ട് പോകണമെന്ന് പലപ്പോഴും പറയുകയും ചെയ്തു. നമ്മളതൊരടി മാറി നിൽക്കുകയിരുന്നാലും ഒന്നെങ്കിൽ അതില്ലെങ്കിലും ഇവർ പറയുന്നു നീ ഇല്ലാതെ ആകില്ല എന്നാണ്. കാരണം എനിക്ക് ഇവളെ പോലൊരു പെൺകുട്ടിയെ വേറെ കിട്ടില്ല എന്നാണ് പ്രണയകഥ പറഞ്ഞുകൊണ്ട് ഇരുവരും എത്തിയത്. ഇന്ന് ഫാഷൻ ലോകത്തെ വളരെയധികം സജീവമായി നിൽക്കുന്ന താരമെന്ന നിലയിൽ ശരണ്യ നന്ദകുമാറും അതുപോലെ തന്നെ ഇപ്പോൾ ശരണ്യയുടെ അനന്തവും സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമായി നിൽക്കുന്നു. സീരിയൽ നടനാണ് Arjun എന്ന കഥാപാത്രം ചെയ്യുന്ന അനന്തു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇദ്ദേഹത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നതും എത്ര അടികൂടിയാലും പിണങ്ങിയാലും എനിക്ക് ഇവളെ പോലൊരു പെൺകുട്ടിയെ കിട്ടില്ല എന്ന ബോധം എനിക്കുണ്ട് എന്നാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് അനന്തു ശരണ്യയെ ചേർത്തു നിർത്തിക്കൊണ്ട് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.